Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency, Dreams Land Reality.
Edassery Jewellery, Kalady.
Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
എഴുപതാം വയസ്സിലും ഊർജസ്വലതയോടെ കാലടി ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ മുന്നേറ്റം. വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി മുൻ പ്രസിഡന്റുമാരെയും ആദ്യകാല അംഗങ്ങളെയും കർഷകരെയും ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഒരു ചെറുകിട സഹകരണ സംഘമായാണ് കാലടി ഫാർമേഴ്സ് ബാങ്കിന്റെ പിറവി. എഴുപത് വർഷം പിന്നിടുമ്പോൾ ഇന്ന് സൂപ്പർ ഗ്രേഡ് പദവിയിൽ തിളങ്ങി നിൽക്കുകയാണ് ഈ സഹകരണ സംരംഭം. സഹകരണ പ്രസ്ഥാനം വലിയ പ്രതിസന്ധികളും വെല്ലുവിളികളും ദുഷ്പ്രചരണങ്ങളുമെല്ലാം നേരിടുന്ന ഇക്കാലത്ത് അതിനെയെല്ലാം ചെറുത്തു തോൽപ്പിച്ച് മുന്നേറുകയാണ് കാലടി ഫാർമേഴ്സ് ബാങ്ക്. സാമ്പത്തിക ഇടപാടുകൾക്ക് പുറമെ കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, കല, സാഹിത്യം തുടങ്ങി എല്ലാവിധ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും കാലടി ഫാർമേഴ്സ് ബാങ്ക് പൊതുസമൂഹത്തോടൊപ്പമുണ്ട്. എഴുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് സഹകാരികളുടെയും ബാങ്ക് ഭരണസമിതി അംഗങ്ങളുടെയും വിശിഷ്ട വ്യക്തികളുടെയും സംഗമവേദിയായി. മുൻ സഹകരണ വകുപ്പ് മന്ത്രി എസ് ശർമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാർഷിക പരിഷ്കാര നിയമവും സഹകരണ പ്രസ്ഥാനത്തിന്റെ വരവുമാണ്. കാർഷിക പരിഷ്കാര നിയമത്തിലൂടെ ഭൂരഹിതരായ പാവങ്ങൾക്ക് ഭൂമി ലഭ്യമായതോടെ സഹകരണ സംഘങ്ങളുടെ രൂപീകരണത്തോടുകൂടി അംഗത്വം എടുക്കുന്നതിനോ വായ്പാ സംവിധാനം ക്രമീകരിക്കുന്നതിനോ കാർഷിക പരിഷ്കാരത്തിലൂടെ സഹകരണ പ്രസ്ഥാനവും സഹകരണ പ്രസ്ഥാനത്തിലൂടെ കാർഷിക മേഖലയും പരസ്പര പൂരകമായി പങ്കുവഹിക്കുന്നതിന് ഇന്നത്തെ കേരളത്തിന്റെ വളർച്ചയിൽ അസ്ഥിവാരമിട്ട നടപടിയാണ്. ഇന്നിപ്പോ കേരളം സഹകരണ പ്രസ്ഥാനത്തിന് സഹകരണ മേഖലയിലും ഡെപ്പോസിറ്റ് എല്ലാവരും കൂടി ഇന്നൊന്ന് ഫിൽട്ടർ ചെയ്ത് നോക്കുക, കേരളം എങ്ങനെ ഉണ്ടാവുന്ന പറയാം.
ബാങ്ക് പ്രസിഡന്റ് കെ എ ചാക്കോച്ചൻ അധ്യക്ഷനായിരുന്നു.
ആദരവ് എന്ന് പറയുന്നത് ഞങ്ങൾ ആലോചിച്ച് എങ്ങനെയുള്ള ആദരവാണ് നൽകേണ്ടത്. ചിലപ്പോ പല പരിപാടികൾക്കും ഈ മൊമെന്റോ കൊടുക്കും. അത് കിട്ടിയിട്ട് പലർക്കും കാര്യമില്ല. ഈ കൃഷിക്കാർക്ക്, പാവപ്പെട്ട ആളുകൾക്ക് ആ മൊമെന്റോ കിട്ടി എവിടെ കൊണ്ടുവന്ന് വെക്കാനാ? ആര് കാണാനാ? അപ്പൊ ഞങ്ങൾ ആലോചിച്ചപ്പോൾ കണ്ടത് ഇതിനകത്ത് അവർക്ക് ഉപകരിക്കത്തക്ക വിധത്തിലുള്ള ഒരു ഓണക്കോടി നൽകുക എന്നുള്ളതാണ്. ആ ഓണക്കോടി ഞങ്ങളിവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് തീരുമാനിച്ച് ഇവിടെ അറിയിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അത് ലഭിക്കും.
കൃഷി retired deputy director B R Sreelekha മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്ക് മുൻ പ്രസിഡന്റുമാരായ മറിയമ്മ Francis, M T Varghese, T R V Namboodiripad, M K Kunju എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കർഷകർക്കും ബാങ്കിന്റെ ആദ്യകാല അംഗങ്ങൾക്കും ഓണക്കോടി സമ്മാനിച്ചു. Bank vice president advocate M V Pradeep, managing director Saneesh Sasi, കൃഷി ഓഫീസർ ഷെറിൻ ചെന്താര, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ബേബി കാക്കശ്ശേരി, പ്രകാശ് പിണ്ടിനപ്പള്ളി, അബ്ദുൽ നാസർ കണേലി, Sebastian Kannappally, A V Sukumaran, M K Anoop എന്നിവർ പ്രസംഗിച്ചു.
വീടെന്നും സ്വർഗമാക്കാൻ Orma products.
Shoecraft footwears and bags, Old Market Road, Angamaly.
M V Chacko Jewellers, Angamaly.